നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് എന്റെ കേരളം എന്ന് പറയുന്ന ഒരു എക്സിബിഷൻ ആണ്. അതായത് നമ്മുടെ പിണറായി സർക്കാരിന്റെ, രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാമത് വാർഷികത്തോടനുബന്ധിച്ച് അവരുടെ ആ, ആ വി- ആ, ഇതിന്റെ ആയിട്ടുള്ള ആ, വി- നേട്ടങ്ങളും എല്ലാം പ്രദർശിപ്പിക്കുന്ന ഒരു എക്സിബിഷനാണ് നമ്മൾ ഇന്ന് കാണാനായിട്ട് പോകുന്നത്. ഇത് ആ, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും, സർക്കാരിന്റെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ചേർന്നിട്ടുള്ളതാണ്. കൂടെ നമുക്ക് ഈ ഡിപ്പാർട്ട്മെൻറ്റിന്റെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിന്റെ സഹായം കിട്ടിയിട്ടുള്ള, അതുകൊണ്ട് തന്നെ നടക്കുന്ന കൂടെ പ്രധാനമായും പറയുകയാണെങ്കിൽ ഇൻഡസ്ട്രിയൽ ഡിപ്പാർട്ട്മെൻറ്റിന്റെയും അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിന്റെയും ഓരോ പ്രൊജക്റ്റുകളും അതിന്റെ തന്നെ ഓരോ ഫണ്ടുകൾ കിട്ടിയിട്ടുള്ള ഓരോ പ്രൊജക്റ്റുകളുടെ അവരുടെ തന്നെ സ്റ്റോളുകളുമാണ് നമ്മളിന്ന് കാണാൻ പോണത്. നമ്മളിന്നുള്ളത് ആലപ്പുഴ ജില്ലയിലാണുള്ളത് കേട്ടോ. ആലപ്പുഴ, കേരളത്തിന്റെ എല്ലാ ജില്ലകളിലും നമുക്ക് ഇതുപോലെയുള്ള ആ, ഈ ഇപ്പോൾ ഈ ഒരു വാർഷിക നടക്കുകയാണ്. അപ്പോൾ വാർഷിക ആഘോഷം നടക്കുകയാണ്. ഇതിന്റെ കൂടെ തന്നെ പുറത്ത് ഇതിന്റെ ഈ ഒരു എക്സിബിഷൻ ഹാളിന്റെ ഔട്ടർ ഭാഗത്തായിട്ട് കലാപരിപാടികൾ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഉള്ളത് ആലപ്പുഴ ബീച്ചിലുള്ള എക്സിബിഷൻ സെൻറ്ററിലാണ്. അപ്പോൾ ഇവിടെ ഉദ്ഘാടനം ഇന്നലെ ആയിരുന്നു, ഞാനപ്പോൾ ഇന്നാണ് അവിടെ ചെന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കാണാനായിട്ട് സാധിച്ചത് ഫുള്ള് എൽ ഇ ഡി വാളുകളുടെ ഒരു അയ്യരുകൾ തന്നെ വേണമെങ്കിൽ പറയാം. മൊത്തത്തിൽ നല്ലൊരു കളർഫുള്ളായിട്ട് തന്നെ എൽ ഇ ഡി വാളുകളൊക്കെ വെച്ചുകൊണ്ടും പിന്നെ എൽ ഇ ഡി സ്ക്രീനുകളൊക്കെ വെച്ചുകൊണ്ടിട്ടുള്ള അവർ ഓരോ വികസന പ്രവർത്തനങ്ങളിങ്ങനെ കൃത്യമായി മെൻഷൻ ചെയ്തുകൊണ്ടുള്ള ഒരിതാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ത്രീ സിക്സ്റ്റി ആംഗിളിൽ നമുക്ക് ഫോട്ടോ എടുത്ത് കൊടുക്കുന്ന ഒരു ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അവിടെ കുറേ ഫാമിലീസൊക്കെ വന്ന് നിന്നിട്ട് അവരുടെ ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഉം, ഇവിടെ ഈ ഒരു സ്ഥലത്ത് ഈ ഒരു സ- കാഴ്ചകളൊക്കെയാണ്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ആ, ഓരോ ഓരോ മേഖലയെക്കുറിച്ചും വ്യക്തമായിട്ട് ഉം, സമയമെടുത്ത് കാണേണ്ട ഒരു സംഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സമയം കിട്ടുവാണെങ്കിൽ ഒന്ന് പോയി കാണുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അടുത്ത് നമുക്ക് കാണാനായിട്ട് പോകുന്നത് പിന്നെ ആ, ഒരുപാട് ആ, ആൾക്കാരുമായിട്ട് ആ, ഉള്ള ഓരോ ഫോട്ടോസുകളും എല്ലാം ആ, ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ടും സച്ചിൻ ടെണ്ടുൽക്കർ, മമ്മൂട്ടി, മോഹൻലാൽ, ആ, പിന്നെ നമ്മുടെ ഗവർണറും കാര്യങ്ങളും എല്ലാവരുടെയും ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട്. ആ, പിന്നെ ഈ ഇതിനകത്ത് പ്രധാനമായിട്ടും എടുത്തു പറയാൻ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഓരോ വികസന നേട്ടങ്ങൾ നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ സംഭവിച്ചിട്ടുള്ള ഈ പാലങ്ങളാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ചെയ്തിരിക്കുന്നത്. ആ, കിഫ്ബിയുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെയുള്ള ചെയ്യുന്നതാണ് കാണിച്ചിരിക്കുന്നത്. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും നമ്മുടെ ട്രഡീഷണലായിട്ടുള്ള ആ ഒരു കൃഷി രീതിയെ കാണിക്കുന്ന ഒരു ചെറിയൊരു ഉം, ഒരു സ്ഥലം നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. അതോടുകൂടി തന്നെ ഓല മേഞ്ഞിട്ടുള്ള പഴയ കാലത്തെ ഒരു ഏഹ്, വീട് എന്നൊക്കെ വേണമെങ്കിൽ, കുടിൽ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അത് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനോട് ചേർന്ന് നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള കളറിങ്ങും മറ്റു കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. നമ്മളിത് ഇതൊക്കെ കണ്ടിട്ടുണ്ടോ എന്നറിയില്ല. പണ്ട് പണ്ടുള്ള കുട്ടികൾക്കൊക്കെ കാണാനായിട്ട് ഭയങ്കര ഒരു ആകാംക്ഷ ഉണ്ടാവും. കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഉറി ഉറിയുള്ള സെറ്റപ്പൊക്കെ ഇല്ലേ, അതൊക്കെ അവിടെ കാണാനായിട്ട് സാധിച്ചു. ഇത് നമ്മ എല്ലാ കുട്ടികൾക്കും അറിയാം, എല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെയുള്ള ആ ഒരു വെള്ളം കണ്ടത്തിലേക്ക് വെള്ളം കയറ്റി വെക്കുന്ന ഒരു മാതൃകയൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. കുറേ പണിപ്പെട്ടിട്ടുണ്ട്. എന്തൊക്കെയായാലും കുറച്ച് സമയം കാണാനുള്ള ഒരു ഒരു സ്ഥലം തന്നെയാണ്. ഫുൾ എ സിയിലാണ് ചെയ്തിരിക്കുന്നത്, ഫുൾ എയർ കണ്ടീഷനാണ്. അപ്പോൾ നമുക്ക് ഇത്രയും ചൂടത്ത് നമുക്ക് അങ്ങനെയുള്ള ഒരു തളർച്ചയോ മറ്റു കാര്യങ്ങളോ ചൂടോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതാണ് നമ്മുടെ മുപ്പാലം എന്നുള്ള നാൽപ്പാലമാക്കിയിട്ടുള്ള ഒരു പാലത്തിൻ്റെ മാതൃകയാണ് ഈ കാണിച്ചിരിക്കുന്നത്. നമ്മുടെ ലൈറ്റ് ഹൗസിൻ്റെ ഒരു മാതൃക സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ മുപ്പാലം എന്ന് പറയുന്ന സാധനം ആണ് ഇപ്പോൾ നാൽപ്പാലമാക്കി മാറ്റിയിരിക്കുന്നത് ഞാൻ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു മാതൃക അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ K S R T C Kayamkulam ഇടയ്ക്കിടയ്ക്ക് ന്യൂസിൽ കാണാറുള്ള മേളുവശം പൊടിഞ്ഞു പൊളിഞ്ഞു വീണു എന്നൊക്കെ പറയുന്ന സ്ഥിരം ന്യൂസിൽ വരാറുള്ള ആ കായംകുളം ടെർമിനൽ പൊളിച്ച് പണിയുമ്പോൾ ഇങ്ങനെയായിരിക്കും, സോറി ബസ് സ്റ്റാൻഡ് പൊളിച്ച് പണിയുമ്പോൾ ആ രീതിയിലായിരിക്കും. ഇതൊക്കെ നമ്മുടെ പുതിയ റൂട്ടുകളാണ് കേട്ടോ. നമുക്ക് ഈ എ സി റോഡിൽ നിന്നും ഈ ഹരിപ്പാടയിലേക്ക് പോകാനായിട്ട് ഈ നാഷണൽ ഹൈവേ ഉപയോഗിക്കാതെ സൈഡിൽ വേറൊരു വഴി പോകാൻ പറ്റുന്ന ഒരു റോഡാണ് നമ്മൾ നമുക്കിപ്പം ഇവിടെ ഒരു രൂപരേഖ കാണിച്ചിരിക്കുന്നത്. കുറേ പാലങ്ങളൊക്കെ പണി നടക്കുന്നുണ്ട്, അടുത്ത പാ പാലങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അമ്പലപ്പുഴ തോട്ടപ്പള്ളി കൊട്ടാരവളവ് ബൈപ്പാസ് ആണ് കേട്ടോ. അത് അടുത്തൊരു പ്രൊജക്റ്റ് ഇപ്പോൾ ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. തൊണ്ണൂറ് കോടിയാണ് ഈ ഒരു പ്രൊജക്റ്റിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഓരോരോ പ്രൊജക്റ്റുകളെ കുറിച്ചിട്ടും വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇനിയും പടഹാരം പാലം, നമ്മുടെ ഈ അണ്ടർ പാ നമ്മളിപ്പോൾ ആൾക്കാർക്ക് അടിയിൽ പാലത്തിനടിയിലൂടെ ഒരു വാക്വേ ഉള്ള പടഹാരം പാലത്തിൻ്റെ രൂപരേഖയുണ്ട്. അതൊക്കെ ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം കുഴപ്പമില്ലാത്ത രീതിയിൽ മനസ്സിലാവുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയായാലും പിണറായി സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങൾ ഓരോന്നോരോന്നായിട്ട് എണ്ണി എണ്ണി വെച്ചിട്ടുണ്ട്. തീരദേശ ഹൈവേയുടെയും ആ ഒരു മാതൃക അവിടെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു റോബോട്ടിനെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ സൈഡിൽ നിന്നും കുറച്ച് കുട്ടികളൊക്കെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. വർക്ക് ചെയ്യുന്നുണ്ടോ എന്നൊന്നും അറിയില്ല, എങ്കിലും ഒരു റോബോട്ട് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ കൊച്ചുകുട്ടികൾക്ക് കാണിക്കാനായിട്ട് നമ്മുടെ കായിക കേരളം എന്നുള്ളൊരു മാതൃക അവിടെ കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളമുള്ള സ്ഥലങ്ങളിൽ ഈ കൊച്ചുകുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള ഗ്രൗണ്ടുകൾ ഇല്ലാതായിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള ഇപ്പോൾ ആലപ്പുഴയിൽ തന്നെ ആണെങ്കിലും ആകെയുള്ള രണ്ടേ രണ്ട് ഗ്രൗണ്ടാണ്. ഒന്ന് ഇ എം എസ് സ്റ്റേഡിയവും പിന്നെ ഒന്ന് റെക്രിയേഷൻ ഗ്രൗണ്ടുമാണ്. അതല്ലാതെ വേറെ ഗ്രൗണ്ടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അത് നമ്മുടെ ഒരു ഒരു മൂന്നോ നാലോ വാർഡുകൾ ചേരുന്ന സ്ഥലത്തെങ്കിലും ഒരു കളിസ്ഥലം ഉണ്ടായിരിക്കണം എന്ന് ഒരു ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. കാര്യം എന്ന് പറഞ്ഞാൽ കുട്ടികൾ ഈ ലഹരിയിലേക്കൊന്നും പോകാതെ, അതിപ്പോൾ പണ്ട് കാലത്തുള്ള ഇപ്പോൾ എൻ്റെ ഒരു കുട്ടിക്കാലമൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് കാലഘട്ടത്തിൽ കളിക്കാൻ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അതില്ല, അവർ എൻഗേജ്ഡ് ആകുന്നില്ല. അവർ മൊബൈലിലേക്കും ഈ ലഹരിയിലേക്കൊക്കെ പോകുന്നതിനുള്ള പ്രധാന കാരണം ഈ കളിസ്ഥലങ്ങളില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ അതും ഒന്ന് സർക്കാർ പരിഗണിക്കുകയാണെങ്കിൽ വളരെ നന്നായിരുന്നു.
പിന്നെ ഇത് നമ്മുടെ കൃഷി രീതിയെ പുതിയൊരു നൂതനമായ കൃഷി രീതി, അതിന് മരുന്ന് തളിക്കാനൊക്കെ ആയിട്ടുള്ള ഡ്രോണുകളാണ്. ആ ഒരു ഡ്രോണിൻ്റെ ഒരു മാതൃക അവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്കത് കാണാനായിട്ട് സാധിക്കും. അതിൻ്റെ ഒരു മിനിയേച്ചർ അവിടെ കൊടുത്തിട്ടുണ്ട്. ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഒക്കെ വെച്ച് സെറ്റാക്കി നല്ല കളർഫുള്ളായിട്ട് നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയൊരു ആംബിയൻസ് ആണ് കേട്ടോ. പിന്നെ ഇതിൽ നമുക്ക് ഓരോ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഓരോ ഗ്രൂപ്പുകളുടെ അല്ലെന്നുണ്ടെങ്കിൽ ഈ അയൽക്കൂട്ടങ്ങളുടെ സി ഡി എസുകളുടെയൊക്കെ അവരുടെയൊക്കെ ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾക്ക് ഒരുപാട് പ്രാധാന്യം കൊടുത്തിട്ടുള്ള സ്റ്റോളുകളുണ്ട്. ഇത് പിന്നെ നമുക്ക് അവരുടെ തന്നെ ആയിട്ടുള്ള ഒരു ഇതാണ്, സർക്കാരിൻ്റെ കീഴിൽ തന്നെയുള്ള ഒരു കേരാഗ്രോ എന്ന് പറയുന്ന ഒരു ഇതാണ് കേട്ടോ. കേരള അഗ്രോ എന്ന് പറയുന്ന ഒരു പിന്നെ ഇതാണ്, ബ്രാൻഡാണ്. ആ ഒരു ബ്രാൻഡിൽ ഉള്ള കുറേ പൊടികളുണ്ട്. നമ്മുടെ കൊച്ചു കുട്ടികൾക്കും നമുക്കും കഴിക്കാം, വലിയവർക്കും കഴിക്കാൻ പറ്റുന്ന ആയിട്ടുള്ള ഒരുപാട് പൊടികളും മറ്റുമെല്ലാം കൃഷി വകുപ്പിൻ്റെ കീഴിലുള്ള ഈ കേരള അഗ്രോ എന്ന് പറയുന്ന ആ ഒരു സ്ഥാപനം ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഐറ്റം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ചെന്ന് കണ്ട് വെളിച്ചെണ്ണ മുതൽ തേൻ അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് ഞാനതിങ്ങനെ എടുത്തെടുത്ത് പറഞ്ഞ് നിങ്ങൾ എന്താ പറയുക ഇത് മടുപ്പിക്കുന്നില്ല. അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് അവിടെ ചെന്നാനായിട്ട് കാണും. ചൗരി പപ്പടം, ചൗരി പപ്പടം, ചക്കര വരട്ടി, അങ്ങനെയുള്ള ഒരു ചക്ക വരട്ടി, ചക്കര വരട്ടി അല്ല ചക്ക വരട്ടി എന്ന് പറയുന്നത്. ഇവിടെ അതിൻ്റെ വോളിയം ഒരുപാട് കൂടുതലാണ്. അവിടെ പാട്ട് വെച്ചിരിക്കുന്നതിൻ്റെ വോളിയം കൂടുതലായതുകൊണ്ടാണ് പിന്നെ ഇവരുടെ വോയിസ് ഒന്നും ഇടാത്തത്. കാര്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര ശബ്ദമായിരുന്നു, അവരൊന്നും പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. അതാണിപ്പോൾ ഒരു വോയിസ് ഓവറിലൂടെ നിങ്ങളെല്ലാവരെയും പറഞ്ഞ് കേൾപ്പിക്കുന്നത്. അച്ചിങ്ങ കൊണ്ടാട്ടം, അച്ചിങ്ങ കൊണ്ടാട്ടമുണ്ട്, നമ്മുടെ പയറിൻ്റെ കൊണ്ടാട്ടം, അതുപോലെ തന്നെ ശർക്കര, നമ്മുടെ ഈ മറയൂർ ശർക്കര പോലെ തന്നെയുള്ള വേറൊരു ശർക്കരയാണ് നമ്മുടെ ആലപ്പുഴയുടെ ട്രഡീഷണൽ ആയിട്ടുള്ളൊരു ശർക്കര, അതും കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. പിന്നെ ഇവിടെ നമുക്ക് ദേ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഒരു ഫ്രെയിം വെച്ചിട്ടുണ്ട്. ആ ഫ്രെയിമിൻ്റെ ചേർന്ന് നിന്ന് ഫോട്ടോ എടുക്കാം. കൊച്ചുകുട്ടികളൊക്കെ ഒരുപാട് പേര് വളരെ ഇഷ്ടത്തോടു കൂടി എടുക്കുന്നുണ്ട്. കാരണം ഭംഗിയായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. നമുക്കത് തെറ്റ് പറയല്ലോ, നല്ല ഭംഗിയായിട്ടത് ഫോട്ടോസ് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മുടെ പാലങ്ങളും എല്ലാം ഇപ്പം മൊത്തമായി പണിതുകൊണ്ടിരിക്കുന്ന ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയുടെ ഒരു കൗണ്ടർ അവിടെ തന്നെയുണ്ട്. അടുത്തത് നമ്മുടെ പോലീസ്, ജില്ലാ പോലീസിൻ്റെ ഒരു ഇതാണ്, ഔട്ട്ലെറ്റാണ്. ഇവിടെ നമുക്ക് ഒരുപാട് ഈ കുറ്റാന്വേഷണം മറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഫുട് പ്രിൻറ്റുകൾ കണ്ടുപിടിക്കുന്നതിനായിട്ടുള്ള ഒരുപാട് ഐറ്റംസൊക്കെ ഇരിപ്പുണ്ട്, മറ്റേ കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ അതിൻ്റെ തന്നെയായിട്ടുള്ള വെപ്പൺസ് ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വെപ്പൺസൊക്കെ തൊട്ടടുത്ത് തൊടു തൊട്ട് നോക്കുവാനും ഒന്ന് കണ്ട് തൊട്ടടുത്ത് അറിഞ്ഞ് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് നേരിട്ട് പോയാലായിട്ട് ഒരു സൗകര്യമുണ്ട്. സാധാരണ നമ്മൾ ഈ എല്ലായിടത്തും പോയാൽ കാണാനോ അല്ലെങ്കിൽ നമുക്കത് സ്പർശിക്കാനൊന്നും പറ്റില്ലല്ലോ. അതൊക്കെ നമുക്ക് ഇവിടെ വന്ന് നേരിട്ട് നമുക്ക് കണ്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
പിന്നെ ചെറിയ പിസ്റ്റൽസും അങ്ങനെയൊക്കെ ഉള്ള സാധനങ്ങളുണ്ട്. പിന്നെ ജല മറ്റേ ഇത് കണ്ണീർ വാതകമൊക്കെ പ്രയോഗിക്കുന്ന സാധനങ്ങളാണെന്ന് തോന്നുന്നു. എനിക്കതിനെക്കുറിച്ച് വലിയ ഗ്രാഹ്യമില്ലാത്തതുകൊണ്ട് ഓവറായിട്ട് പറഞ്ഞ് കുളമാക്കുന്നില്ല. പിന്നെ ഇവിടെ ഒരുപാട് ആകർഷണം തോന്നിയ സംഭവമാണ് ജില്ലാ ജയിൽ ജയിൽ വകുപ്പിൻ്റെ ഒരു ഒരു മാതൃക അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ തന്നെ ജയിലിൻ്റെ സെല്ല് കൊടുത്തിട്ടുണ്ട്. ഓരോ കുടുംബങ്ങളും അവർ അതിനകത്ത് കയറിയിട്ട് അവർക്ക് പാത്രവും ഗ്ലാസും ഒരു ജയിലിൽ എങ്ങനെയാണോ കിട്ടുന്നത് അതേ രീതിയിൽ ഉള്ളിൽ കയറിയിരിക്കുന്നു. എന്നിട്ട് അവരുടെ ഫോട്ടോസൊക്കെ എടുക്കുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇങ്ങനെ ഓരോരുത്തരും വന്ന് അവരെ എല്ലാ ഫാമിലിയായിട്ട് കയറിയിട്ട് ഹാൻഡ് കഫൊക്കെ കാണിക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് അവരൊരു ഫോട്ടോ എടുക്കുന്ന സാ അല്ലാതെ നമുക്ക് ജയിലിൽ പോകണമെങ്കിൽ എന്തെങ്കിലും കുറ്റം ചെയ്യണ്ടേ. ഇതാകുമ്പോൾ നമുക്ക് ഇതിനകത്ത് കിടന്നുള്ളെന്നുള്ളൊരു രീതിയിലൊരു ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയൊരു രീതിയാണ്. അതുപോലെ തന്നെ ഇപ്പുറ സൈഡിലായിട്ട് തൂക്കിലേറ്റുന്ന ഒരു മാതൃകയും കൂടി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഈ തൂക്കിൽ കൊലക്കുറ്റം അല്ല നമ്മുടെ തൂക്കുകയറ് വിധിച്ചവർക്കൊക്കെ ഈ രീ മാതൃകയിലാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ അവർ ഒരുപാട് നല്ല രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, ഒരുപാട് ശബ്ദം ആണ് അവിടെ. അപ്പോൾ അത് നമ്മുടെ ക്യാമറയിൽ അത് എത്രത്തോളം പതിയും എന്നുള്ള ഒരു പ്രശ്നമുള്ളത് കൊണ്ടാണ് അങ്ങനെ ഞാൻ വോയിസ് അവരുടെ കൊടുക്കാത്തത്. പിന്നെ ആ ഒരു ജയിലിൻ്റെ മുകളിലുള്ള മുള്ളുവേലിയും ഉൾപ്പെടെ അവർ കൊടുത്തിട്ടുണ്ട്. അടുത്തത് നമ്മുടെ ഫയർഫോഴ്സാണ്. കേരള ഫയർഫോഴ്സിൻ്റെ അവരുടെ ഒരു ഈ വർക്കിങ്ങിൻ്റെ ഉള്ള ടൂൾസും കാര്യങ്ങളും അതിൻ്റെ പ്ലംബിങ്, കട്ടിങ്, അങ്ങനെയുള്ള റോപ്പുകൾ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അവർ കാണിച്ചിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, നമ്മൾ ഏതൊരു സമയത്തും നമ്മുടെ കേരള ഫയർഫോഴ്സ് നൂറ്റിയൊന്നിൽ വിളിച്ചു കഴിഞ്ഞാൽ പറന്നെത്തുന്നതായിരിക്കും. അപ്പം അവരുടെ ഒരു സ്റ്റോളുണ്ട്. പിന്നെ വേറെ ഒരുപാട് ഐറ്റംസുകളുണ്ട്. നമുക്കത് എല്ലാം കൂടി എടുത്ത് പറയാനായിട്ട് നൂറ്റി അറുപതോ നൂറ്റി അമ്പതോളം സ്റ്റോളുകൾ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം അതിലൊക്കെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമുക്കിപ്പം കൊച്ചു കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് പറഞ്ഞു കൊടുക്കാനായിട്ട് പറ്റുന്ന കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് നേരിട്ട് കണ്ട് മനസ്സിലാക്കാനായിട്ട് ഈ ഒരു എക്സിബിഷൻ കൊണ്ട് നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. ഫ്രീ എൻട്രി അല്ലേ, അപ്പം എല്ലാവരും ഒന്ന് പോയി കാണുന്നത് നല്ലതായിരിക്കും. പിന്നെ നമ്മുടെ ജലവിഭവ വകുപ്പ് അതിൻ്റെ കുറച്ച് ഈ പൈപ്പ് ലീക്കായാലോ അങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ ഡിറ്റക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓരോ എക്യുപ്മെൻസും അവിടെയെല്ലാം ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വെള്ളത്തിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യുന്നതിനായിട്ടുള്ള ഓരോ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഫിൽട്ടർ ചെയ്യുന്നതുമായിട്ടുള്ള ഓരോ തകിടിയിലുള്ള നമ്മുടെ ആ ഒരു വെള്ളത്തിൻ്റെ ജപ്പാൻ കുടിവെള്ളത്തിൻ്റെ ഒരു പ്രൊഡക്റ്റിൻ്റെ ആ ഒരു ഭാഗത്ത് ഇങ്ങനെയുള്ള ചില മാതൃകകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അത് അതിൻ്റെ ചെറിയ രൂപരേഖയാണ് ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്. അതെല്ലാം നമുക്ക് കാണാനായിട്ട് സാധിക്കും.
പിന്നെ നമ്മുടെ ടെട്രാപോഡ്, നമ്മുടെ ഈ പുലിമുട്ട് നിർമ്മിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സാധനങ്ങൾ, അതായത് നമ്മുടെ ഈ ബീച്ചിൻ്റെ സൈഡിൽ വെള്ളം ഇരച്ച് തിര ഇറച്ചി കയറാതിരിക്കാനായിട്ട് നമ്മുടെ പുലിമുട്ട് പോലുള്ള സാധനങ്ങളും അല്ലെങ്കിൽ നമ്മുടെ ഈ പാറകളൊക്കെ കൂട്ടിക്കൊണ്ടിടുന്ന ഒരു സംഭവമില്ലേ, അതിൻ്റെയൊക്കെ ഒരു മാതൃക അവിടെ കാണിച്ചിട്ടുണ്ട്. എന്തായാലും നല്ല തിരക്കാണുള്ളത്. നമ്മൾ ചെന്നതൊരു എട്ട് മണി സമയമാണെങ്കിലും നല്ല തിരക്കുണ്ട്. ഇവിടെ ഒരു കൊച്ചു കുട്ടികൾക്കൊക്കെ കുറച്ച് നേരം നിന്ന് കളിക്കാൻ പറ്റിയ പാവകളി പോലുള്ള കുറച്ച് പയ്യന്മാർ നല്ല നല്ല സഹകരണമുണ്ട് കേട്ടോ. അവർ എല്ലാ കുട്ടികളെയും ഒരുപോലെ തന്നെ എൻ്റർടൈൻ ചെയ്യിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നൂല്, നമ്മുടെ പണ്ട് പറയത്തില്ല ഈ ഈ പാവകളി തന്നെ, അങ്ങനെയുള്ള കളികളും എല്ലാം അവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ആ പാവ ഇങ്ങനെ കളിച്ചുകൊണ്ടേയിരിക്കും. അവരൊരാൾ അതിൻ്റെ അകത്ത് നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് പ്ലാസ്റ്റിക് കവറ് കൊണ്ടുള്ള ഒരു രൂപമാണ്. മിൽമയുടെ കവറും ആ ബൂസ്റ്റിൻ്റെ കവറൊക്കെ വെച്ചിട്ട് പ്ലാസ്റ്റിക് കവറ് കൊണ്ടിട്ടുള്ള ഒരു രൂപമാണ് ആ കാണിച്ചിരിക്കുന്നത്. എന്തായാലും വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട് ആ ഒരു രൂപം. അപ്പം നമ്മുടെ അത് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ശുചിത്വ മിഷൻ, അതായത് നമ്മുടെ വീട്ടിലൊക്കെ പ്ലാസ്റ്റിക് പെറുക്കാനായിട്ട് വരുന്ന ആ ആ ശേഖരിച്ചുകൊണ്ട് പോകുന്ന ആ ഒരു ടീമിൻ്റെയാണ് ആ ഒരു സംഭവം ചെയ്തിരിക്കുന്നത്. പിന്നെ ഓരോ പ്രൊഡക്റ്റുകൾ, പിന്നെ നമ്മുടെ മത്സ്യഫെഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള അവരുടെ പ്രൊജക്റ്റിൽ നമുക്ക് സബ്സിഡി ലോണായിട്ട് വാങ്ങിച്ചിട്ട് പ്രൊജക്റ്റ് ചെയ്തിട്ടുള്ള ഗാദ എന്ന് പറയുന്ന ഗ്രൂപ്പിൻ്റെയാണ് ഈ ഒരു യൂണിറ്റ് വന്നിരിക്കുന്നത്. അത്തരത്തിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് യൂണിറ്റുകൾ ഉണ്ട്. ഇതെല്ലാം തന്നെ നമ്മുടെ P M F M E അല്ല സംസ്ഥാന സർക്കാർ എസ് എം ഇ എന്ന് പറയുന്ന സ്കീമുകളിലൊക്കെ ഉൾപ്പെടുത്തി നമുക്ക് അവരുടെ സ്കീം ഇതിൽ വന്നിട്ടുള്ള പ്രൊജക്റ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ കൂടുതലും ഈ ഒരു സ്റ്റോളുകളൊക്കെ ഇട്ടിരിക്കുന്നത്. പിന്നെ ഒരു വ്യത്യസ്തമായി തോന്നി നിറം ചേർക്കാത്ത പലഹാരങ്ങൾ, നിറം ചേർക്കാത്ത പലഹാരങ്ങൾ ഈ ഒരു രീതിയിലായിരിക്കും എന്നാണ് നമ്മുടെ ഭക്ഷ്യവകുപ്പിൻ്റെ ആ ഒരു ഇത് കാണിക്കുന്നത്. പിന്നെ ഇവിടെ തന്നെ കണ്ടില്ലേ, നമ്മൾ ഓരോ നമ്മൾ പിള്ള കുട്ടികൾക്കൊക്കെ മേടിച്ചു കൊടുക്കുന്ന Fizz, seven up, Coca Cola, Red Bull അത്തരത്തിലുള്ള സാധനങ്ങളിലെല്ലാം ഷുഗർ എത്ര അടങ്ങിയിരിക്കുന്നതിനകത്ത് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പച്ചവെള്ളം മാത്രമേ കുടിക്കാൻ പറ്റുള്ളൂ എന്ന് സംസ്ഥാന സർക്കാർ പറയുന്നുണ്ടെങ്കിലും ഇത് ഇതൊക്കെ ശരീരത്തിന് ദോഷമാണെങ്കിൽ ബാൻ ചെന്ന് ചെയ്യണം. കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള കെമിക്കൽ അല്ലെങ്കിൽ ഷുഗറൊക്കെ കൂടുതലായിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൊച്ചുകുട്ടികൾക്കൊക്കെ അത് ഭയങ്കരമായിട്ട് ബാധകമാവും. അപ്പോൾ അതൊക്കെ മാറ്റേണ്ടതല്ലേ. പിന്നെ നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയുള്ള സംരംഭം തുടങ്ങാനായിട്ട് അഞ്ച് മിനിറ്റ് ലൈസൻസ് കൊടുക്കുന്ന ഇൻഡസ്ട്രിയൽ ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോളും ഉണ്ടായിരുന്നു.
പിന്നെ ഓരോ ഹാർബർ, ചെത്തി ഹാർബറിൻ്റെ ഒക്കെ മാതൃക വളരെ ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു തൊട്ടടുത്തൊരു നല്ലൊരു ഫോട്ടോ എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒറിജിനലിനെ വെല്ലുന്ന രീതിയിലുള്ള ഒരു രീതിയിലാണ് അവരത് ചെയ്തിരിക്കുന്നത്. കണ്ടില്ലേ, എന്ത് മനോഹരമാണെന്ന് നോക്കിയേ. നമ്മൾ ഇവിടെ ചെല്ലുന്നവരാരും അങ്ങനെ ഒരുപാട് തൊട്ട് നോക്കാനൊന്നും നിൽക്കരുത്, അവർ പ്രത്യേകം എഴുതിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഖാദിയുടെയൊക്കെ ആയിട്ടുള്ള കൈത്തറി യുടെ മെഷീൻസും മറ്റു കാര്യങ്ങളും എല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. ആളുകളെ എൻ്റർടൈൻ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസ് ഈ ഒരു എക്സിബിഷനിൽ ഒരുപാട് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇതിനൊന്നും പേയ്മെൻറ്റ് കൊടുക്കണ്ട, ഇതിലൊക്കെ വിൻ ചെയ്യുന്നവർക്ക് സമ്മാനങ്ങളും ഉണ്ട് എന്നുള്ളതാണ് ഒരു കാര്യമായിട്ടുള്ള സത്യം. സപ്ലൈകോയുടെ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. സപ്ലൈകോയുടെ സൂപ്പർ മാർക്കറ്റിൽ ഒരുപാട് ഐറ്റംസ് അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. കുറേ ഐറ്റംസൊക്കെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. നമുക്കത് സൂപ്പർ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ എത്രത്തോളം കിട്ടുമെന്നുള്ളത് നമുക്ക് വിലയിരുത്തേണ്ടിയിരിക്കുന്നു. പിന്നെ ഒരുപാട് സ്റ്റോളുകൾ വേറെ ഉണ്ട്. കെ സ്റ്റോർ എന്ന് പറയുന്നൊരു സ്റ്റോറുണ്ട്. ഇവിടെ എല്ലാം ഉണ്ട് നമ്മുടെ തൊട്ടടുത്ത് എന്ന് പറയുന്നൊരു കെ സ്റ്റോറിൻ്റെ സ്റ്റോളും ഉണ്ട്. ഈ ക്ഷീരവികസന വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സ്കീമുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഒരു പശു വളർത്തലൊക്കെ തുടങ്ങുന്നുണ്ടെങ്കിൽ അതിനകത്ത് ഒരുപാട് സ്കീമുകളുണ്ട്. ഇതിന് ഒരുപാട് കർഷകരൊക്കെ ഉയർന്നു വരേണ്ട ഒരു മേഖലയാണ് കേട്ടോ ഇത്. അപ്പോൾ അത് അതിനെക്കുറിച്ചും അവർ വ്യക്തമായി പറഞ്ഞു തരുന്നുണ്ട്. അതിൻ്റെ ഒരു ലഘുലേഖയൊക്കെ അവിടെ വിതരണം ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കത് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ക്ഷീര ആയിട്ട് അതായത് പശുക്കളുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അവിടെ ധൈര്യമായിട്ട് നമ്മളവിടെ ചെന്ന് അവരോട് സംസാരിച്ച് അതിൻ്റെ സ്കീമുകളെക്കുറിച്ച് മനസ്സിലാക്കി പുതിയൊരു പ്രൊജക്റ്റ് തുടങ്ങാനായിട്ടുള്ള ഒരു നല്ലൊരു ചാൻസ് ഉള്ളൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. ഇത് ഭരണിക്കാവ് എന്ന് പറയുന്ന ഒരു ഇതിൻ്റെ ഭരണിക്കാവ് എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു ഇതിൻ്റെയാണ് കേട്ടോ. അപ്പോൾ അവർ ഒരുപാട് വെറൈറ്റി ഐറ്റംസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ കാന്താരി, നെല്ലിക്ക, സ്ക്വാഷ്, അങ്ങനെയുള്ള കുറച്ച് കിടിപിടി ഐറ്റംസ്, ഫാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസ് ഇരുപത്തഞ്ച് രൂപയ്ക്കൊക്കെ അവിടെ തന്നെ ലൈവ് കൊടുക്കുന്നുണ്ട്. പിന്നെ ചക്കകളുടെ ലോകം, ചക്ക കൊണ്ടുള്ള ഐറ്റംസ്, ചക്കയുടെ ഹലുവ, ചക്കയുടെ ചക്ക വറുത്തത്, ചക്കയുടെ സ്ക്വാഷ്, അങ്ങനെയുള്ള പല പല ഉണക്കിയ ചക്ക, മെഷീനിലൊക്കെ ഉണക്കിയെടുത്തിട്ടുള്ള ചക്കകളൊക്കെ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് അവിടെ കാണുന്നുണ്ട്. പിന്നെ അച്ചാറുകളും മറ്റും ഒക്കെ നമുക്ക് അവിടെ കിട്ടുന്നുണ്ട്. നല്ല നാട് എന്ന് പറയുന്ന അച്ചാറിൻ്റെ ഒരു ഒരു ടീം അവിടെ തന്നെ കൊടുക്കുന്നുണ്ട്. അവർ ഒരുപാട് വെറൈറ്റി അച്ചാറുകളൊക്കെ ചെയ്യുന്നതാണ് കേട്ടോ. എനിക്ക് പേഴ്സണലി അറിയാവുന്നൊരു ടീമാണ്. അപ്പോൾ ഇതിൽ ഈ ഒരു ഈ മേഖലയിൽ, ഈ മെഷീനറി മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഈ ഒരു ഇവിടെ വന്നിട്ടുള്ള യൂണിറ്റുകളെല്ലാം തന്നെ എനിക്ക് പരിചയമുള്ള ആൾക്കാരായിരുന്നു ഒരുപാട്. ഭരണി അച്ചാർ എന്ന് പറയുന്നത് നമ്മുടെ തൊട്ടടുത്ത് ആലപ്പുഴ ടൗണിൽ നിന്നുള്ളതാണ്. അവരുടെ നല്ല പ്രൊഡക്റ്റുകളാണ്, ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ടുള്ളതുകൊണ്ട് പറയുകയാണ് കേട്ടോ. അപ്പം അത് അടുത്തത് ഡ്രൈഡ എന്ന് പറയുന്ന ഒരു യൂണിറ്റ്. ഇത് ഈ യൂണിറ്റുകളെല്ലാം തന്നെ three star agro machineries private limited എന്ന് പറയുന്ന സ്ഥാപനത്തിലെ മെഷീൻസ് ഒക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. താഴെ കാണുന്ന താഴെ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്തോളൂ. അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും എന്തെങ്കിലും ബിസിനസ് തുടങ്ങണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് അതിന് ഇതിനെല്ലാത്തിനും തന്നെ സബ്സിഡി മുപ്പത്തഞ്ച് ശതമാനം നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമുക്ക് ഒരുപാട് പേർക്ക് അറിയത്തില്ല. ബിസിനസ് തുടങ്ങണം, പക്ഷേ അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് മറ്റു കാര്യങ്ങളും അറിയാത്തത് കൊണ്ട് അതിനെക്കുറിച്ചും അങ്ങനെ ഒരുപാട് പോകുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കി തരുവാനായിട്ട് അങ്ങനെ ഉള്ള ഒരു രീതിയിലുള്ളൊരു വീഡിയോ, ഒരു എക്സിബിഷനാണ് ഇത്. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് പോവുക, അപ്പോൾ അതെല്ലാം കണ്ട് മനസ്സിലാക്കുക. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എങ്ങനെ ലോൺ എടുക്കണം, എങ്ങനെ ബിസിനസ് തുടങ്ങണം, എങ്ങനെ ഒരു മെഷീ മെഷീനറി സെലക്ട് ചെയ്യണം എന്നൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നമ്മുടെ ചാനലിൻ്റെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്തോളൂ. ഉറപ്പായിട്ടും അതിൻ്റെ ആൾക്കാർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ഈ ഒരു എക്സിബിഷൻ പോയി കാണുക. ഇനി ലാസ്റ്റ് ഇതുള്ളത് ആകെ ഉള്ളത് നമ്മുടെ ഈ ഒരു ഫുഡ് കോർട്ടാണ്. അവിടെ കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നേരെ പുറത്തേക്ക് ഇറങ്ങാം. അത്രേ ഉള്ളൂ നമ്മുടെ എക്സിബിഷൻ. ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് എൻജോയ് ചെയ്യാനും പുതിയ പുതിയ അറിവുകൾ നേടാനും പറ്റിയ ഒരു സ്ഥലമാണ്. ധൈര്യമായിട്ട് എല്ലാവരും പോവുക.